ഇതാണ് നമ്മളെ ആത്മാവ് വാരാണസി. അവിടെ ഞാൻ ആകെ പരിചയപ്പെട്ട വ്യക്തി. ഈ ambience എങ്ങനെയുണ്ട് കേട്ടു നോക്കി. ഏതൊരു മനുഷ്യന്റെയും ചിന്തേന്റെയും സ്വഭാവത്തിന്റെയും പീക്ക് അത് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇഷ്ടം പോലെ അവിടെ കാണാം. ഞാൻ ബാബ എന്ന് വിളിക്കെങ്കിലും ആള് അഘോരിസം പഠിപ്പിക്കുന്ന പണ്ഡിതനാണ്, അഘോരി പണ്ഡിറ്റാണ്. മൂപ്പരെന്നെ ചായ കുടിക്കാൻ വിളിച്ച്. കുറഞ്ഞൊരു സെക്കൻഡ് മനുഷ്യന്റെ ഇറച്ചി തിന്നേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്നുള്ളത് സത്യമാണ്. ബാബ എന്നെ കൊണ്ടുപോയത് പാനിപ്പൂരി കഴിക്കാൻ. അതാണോ അവിടെ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കണം പാനിപ്പൂരി കിട്ടാൻ. അന്ന് പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് ആദ്യം കൊടുത്തത് ഇയാൾക്കേനി, രണ്ടാമത് എനിക്കും ബാബയ്ക്കും. ഈ രണ്ട് പാനിപ്പൂരി മതി 10 മണി മുതൽ ഉച്ച വരെ വിശപ്പില്ലാണ്ട് നിൽക്കാൻ. ഈ ഒരു കാരണം കൊണ്ടാണ് ഞാനും ബാബയും പരിചയപ്പെട്ടു തന്നെ. വാരണാസിയിലെ ദിവ്യമായ ഒരു സ്ഥലത്ത് കുറച്ച് സാമൂഹ്യ വിരുദ്ധരെ ഹബ്ബാക്കി മാറ്റി. ഇനി ആരും ചോദിക്കാനും പറയാനുമില്ല.
ഇതൊക്കെ അടിച്ച് വൃത്തിയാക്കി മൂപ്പർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? പൊടി മൊത്തം എന്റെ മേലേക്ക് ആക്കി എന്നെ പായിപ്പിക്കുക ഇവിടുന്ന്. കെട്ടിത്തൂക്കിയാണ് കൊന്നാലോ.
അവിടുന്ന് എന്റെ ഒച്ച ലേശം പൊന്തിയപ്പം ബാബ വന്ന് നോക്കിയതാണ്.
എന്നെ പായിപ്പിച്ച് ഫുള്ള് ഇവിടെ ഒക്കെ വൃത്തിയാക്കി. ഇപ്പോഴാണ് ഞാൻ ഇവിടെ വന്നപ്പോഴൊരു സാധനം കാണുന്നത്. അതൊരു ശിവന്റെ ഒരു ടെമ്പിളാണ്.
12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിൽ നല്ലോണം ചൂടായി. സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ബാബേനോട് പറഞ്ഞപ്പം ബാബ നേരെ കണ്ട സ്ഥലത്ത് നിന്ന് എന്നെ കൊണ്ട് കുളിപ്പിച്ച് സ്നാനം ചെയ്യിപ്പിച്ച്.
ഇതാണ് ഇവിടെ ഏറ്റവും തണലുള്ള സ്ഥലം. അടിപൊളി.
ഞാനും ബാബയും ഈ ഇരിക്കുന്ന സ്ഥലമാണ് അവിടെ ഏറ്റവും നല്ല തണലുള്ള സ്ഥലം. പക്ഷേ ഗംഗയിലേക്ക് കാലെടുത്ത് വെച്ചപ്പം കിട്ടിയൊരു സുഖമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം.
ഇവിടെ മൊത്തം ഗൂമാൻ 4 മണി വരെ സമയം തന്നിട്ടുണ്ട് ബാബ.
എന്തോ ഒരു മാരക സാധനം ഉണ്ടാക്കി വെച്ച്, പക്ഷേ ഫിനിഷായില്ല എന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഒന്ന് എന്തോ ഒരു വർക്ക് ബാക്കിയുള്ള പോലെ തോന്നി.
പിന്നെ ഇത്രയും നേരെ ആ നട്ട വെയിലത്തിങ്ങനെ ഇരിക്കുകയാണ് ഞാനും ബാബയും. ഏടെ ചൂളക്കിട്ട മാതിരിയാ ഇരിക്കുന്നത്. അത് കഴിഞ്ഞൊരു കുളി കഴിഞ്ഞ് ഞാൻ പിന്നെ രണ്ടാമതും ബോട്ടിങ്ങിന് വന്നിട്ട് വെയിലത്താട്ടിരുന്ന് എന്നെ കണ്ടിട്ട് വേറൊരാളിരുന്ന് മൂപ്പര് വെയിലുകൊണ്ട് ചാവും.
ഒരു കല്ലിന് പകരം ഒരു പാറക്കൂട്ടം മൊത്തമായിട്ട് പൂജിക്കുന്ന ആളാട്ടോ ഇത്.